ഓടുവാൻ അറിയാത്തവരായി ആരാണുള്ളത്? എല്ലാവർക്കും ഓടുവാൻ അറിയുന്നവർ തന്നെയാണ്. ചിലർക്ക് ചില ശാരീരിക ബലഹീനതകൾ നിമിത്തം ഓടുവാൻ ആഗ്രഹമുണ്ടെങ്കിലും ഓടുവാൻ കഴിയുന്നില്ല എന്നുള്ളതും നിഷേധിക്കുന്നില്ല. എന്തെങ്കിലും ഒരു സമ്മാനം നേടുവാൻ വേണ്ടി ഓടിയവരുടെ എണ്ണം കുറവായിരിക്കും. അങ്ങനെ ഓടുന്നവരുടെ കൂട്ടത്തിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്ക് മാത്രമേ പ്രസക്തിയുള്ളൂ. ബാക്കിയുള്ള ആളുകളെല്ലാം ഓടി എന്ന് മാത്രമേ ഉള്ളൂ, സമ്മാനത്തിന് അർഹരായിട്ടില്ല. എന്നാൽ എത്ര ലക്ഷം ആളുകൾ ഓടിയാലും ഒരുമിച്ച് ഓടിയാലും എല്ലാവർക്കും സമ്മാനം ലഭിക്കുന്ന ഒരു ഓട്ടമുണ്ട്. അതിനെക്കുറിച്ചാണ് തുടർന്ന് ചിന്തിക്കുന്നത്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർ ധ്യാനത്തിനായി എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം. ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. സമ്മാനത്തിന് വേണ്ടി മത്സരയോട്ടത്തിൽ പങ്കെടുക്കുന്ന ഒരു അഭ്യാസി തൻ്റെ മനസ്സിലുള്ള ആകെയുള്ള ചിന്ത സമ്മാനം നേടുക എന്നുള്ളത് മാത്രമായിരിക്കും. തൻ്റെ കൂടെയുള്ള ആളുകളുടെ കരുത്തോ അവരുടെ പരിചയസമ്പത്തോ മറ്റ് യാതെങ്കിലും ചിന്തകളോ തന്നെ അലട്ടുവാൻ പാടില്ല. അങ്ങനെയാവുമ്പോൾ വേണ്ട നിലകളിൽ ഇവർക്ക് ഓടി മുന്നേറുവാനോ സമ്മാനം കരസ്ഥമാക്കുവാനോ കഴിയാതെ വരും. നമ്മുടെ ജീവിതമാകുന്ന ഈ ഓട്ടത്തിൽ നാം വിജയിച്ചേ തീരൂ. ദൈവത്തിൽ നിന്ന് അഭിനന്ദനം മാത്രമല്ല, സമ്മാനങ്ങളും നേടിയേ പറ്റൂ. എന്നാൽ അങ്ങനെ ദൈവത്തിൽ നിന്നും സമ്മാനം നേടണമെങ്കിൽ നമ്മുടെ ആത്മീയ പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ ദുഷ്പരിചയങ്ങളും ഉപേക്ഷിക്കണം. ലൗകികമായ കാര്യങ്ങളിൽ നിന്നുള്ള ശ്രദ്ധ മാറ്റി ആത്മീയമായ കാര്യങ്ങളിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധ തിരിക്കണം. ഇങ്ങനെ ആത്മീയമായ കാര്യങ്ങൾ മാത്രം ശ്രദ്ധ തിരിച്ചത് കൊണ്ട് ഒരാൾ ഒരുപക്ഷെ നേടിക്കൊള്ളണമെന്നില്ല, ഓട്ടം ജയിച്ചോളണമെന്നില്ല. ഓട്ടം ജയിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള വർജനങ്ങൾ എല്ലാം പാലിക്കുമ്പോൾ തന്നെ അതോടൊപ്പം നാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനമായൊരു കാര്യം രണ്ടാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. ഈ ലോക ചിന്തകളെല്ലാം വെടിഞ്ഞ് ദൈവത്തിന്റെ വാക്കുകൾ മാത്രം കേട്ടനുസരിച്ചിറങ്ങി തിരിച്ചു എന്ന് പറയുമ്പോഴും നമ്മുടെ ഓട്ടം ജയിച്ചോളണമെന്നില്ല എന്ന് പറഞ്ഞതിന് ഒരു കാരണമുണ്ട്. കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലായിരുന്നപ്പോൾ തൻ്റെ ശിഷ്യന്മാരെ തനിയെ കടൽ യാത്രയ്ക്ക് അയച്ചു. കർത്താവ് മലയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കയറിപ്പോയി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ രാത്രിയുടെ നാലാം യാമമായപ്പോൾ അവർക്ക് മുന്നേറുവാൻ കഴിയാത്ത നിലകളിലുള്ള പ്രതികൂലങ്ങളുണ്ടാവുകയും മുങ്ങിപ്പോകുമോ എന്ന ഭയം അവരെ പിടികൂടുകയും ചെയ്തപ്പോൾ കർത്താവ് കടലിനു മീതെ നടന്ന് അവരുടെ അടുക്കൽ എത്തി. കർത്താവാണ് എന്ന് തിരിച്ചറിഞ്ഞ പത്രോസ് പറഞ്ഞു, അങ്ങാണെങ്കിൽ കടലിന് മുകളിലൂടെ നടന്ന് അങ്ങയുടെ അടുക്ക വരെ വരുവാൻ എനിക്കും കൂടി അനുവാദം തരണമേ എന്ന്. കർത്താവ് അനുവാദം കൊടുത്തു. പത്രോസ് പടകിൽ നിന്നിറങ്ങി നടന്നു തുടങ്ങി. എന്നാൽ കർത്താവിൽ നിന്നുള്ള നോട്ടം പിൻവലിച്ച് കാറ്റ് കണ്ടു പേടിച്ചു എന്നാണ് നമ്മൾ അവിടെ വായിക്കുന്നത്. പത്രോസിന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, കർത്താവിൻ്റെ അടുക്കൽ എത്തണമെന്ന ലക്ഷ്യമില്ലാഞ്ഞിട്ടല്ല, വെള്ളത്തെ ഭയക്കാതെ അതിന് മുകളിൽ കാല് വയ്ക്കാഞ്ഞിട്ടല്ല, എങ്കിലും നോട്ടം മാറിപ്പോയത് കൊണ്ട് താൻ മുങ്ങിത്തുടങ്ങി എന്നും നമ്മൾ മനസ്സിലാക്കണം. ഈ ലോക ജീവിതത്തിലും നമ്മുടെ താളം തെറ്റിക്കുന്ന, ഓട്ടത്തിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് നിന്ന് നമ്മെ വ്യതിചലിപ്പിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നാം നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ എബ്രായ ലേഖന കർത്താവ് നമുക്ക് തരുന്ന ഉറപ്പ്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക എന്നാണ്. അതെ പ്രിയരെ, യേശുവിനെ നോക്കി യാത്ര ചെയ്യുന്ന ആരും ലക്ഷ്യസ്ഥാനത്ത് എത്താതെ പോകില്ല. തന്നെയുമല്ല, ഈ ലോകയാത്രയിലും നമ്മൾ വലിയ ഒരു സമൂഹത്തിൻ്റെ മുമ്പിലാണ് ജീവിക്കുന്നത്. ഉറപ്പായും ഞാൻ പറയുന്നു, ഇവിടെയും ദൈവം നമ്മളെ മാനിക്കുക തന്നെ ചെയ്യും. കർത്താവിൻ്റെ നാമത്തിനുവേണ്ടി ഇറങ്ങിത്തിരിച്ച് അപമാനവും നിന്ദയും സഹിച്ച നമ്മുടെ പിതാക്കന്മാർ അവരുടെ പാതകളിൽ നിന്ന് അണുവിട പോലും വ്യതിചലിക്കാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ച് അവരുടെ ഓട്ടം തികച്ച് ഇന്ന് കർത്താവിനോടൊപ്പം ആയിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കുമ്പോൾ തന്നെ അവരുടെ പിൻതലമുറക്കാരായിട്ട് ഈ ലോകത്തിലുള്ള ആരും തന്നെ മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടുവാനോ ഇല്ലായ്മകളും വല്ലായ്മകളും ജീവിതത്തിൽ നേരിട്ട് സമൂഹത്തിൽ തലകുനിച്ച് നടക്കുവാനോ ദൈവം സമ്മതിക്കുകയില്ല. നമ്മുടെ ഏത് കാര്യത്തിൻ്റെ മേലും ദൈവം നമ്മെ സഹായിക്കും എന്നത് തിരുവചനം നമുക്ക് ഉറപ്പു തരുന്ന സംഗതിയാണ്. കർത്താവിൻ്റെ കൂടെ നടക്കുമ്പോൾ ശിഷ്യന്മാർക്ക് ആത്മീയ ആഹാരം മാത്രമല്ല കൊടുത്തത്, അവർക്ക് വിശന്നു തളർന്നപ്പോൾ ഭക്ഷിപ്പാൻ കൊടുത്തു. അന്നത്തെ നിയമവ്യവസ്ഥിതി അനുസരിച്ച് കരം കൊടുക്കാൻ കാശില്ലാതെ വന്ന പത്രോസിനു വേണ്ടി കർത്താവ് പ്രവർത്തിച്ച അത്ഭുതം നമ്മൾ വായിച്ചിട്ടില്ലേ? ആ കർത്താവ് ഇന്നും നമുക്കായി ജീവിക്കുന്നു. ഇവിടെയുള്ള ഭൗതിക ആവശ്യങ്ങളും കർത്താവ് കണ്ടില്ല എന്ന് നടിക്കുകയില്ല. നമ്മുടെ സമയമല്ല, ദൈവത്തിൻ്റെ സമയം, തക്ക സമയം. അങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത്. തക്ക സമയത്ത് അവൻ നമ്മളെ ഉയർത്തും. നാം ചെയ്യേണ്ടത് അവൻ്റെ ബലമുള്ള കരങ്ങളിൽ താണിരിക്കുക മാത്രം. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളുടെയും മധ്യത്തിലും അങ്ങയുടെ വചനപ്രകാരം ജീവിച്ച് ഓട്ടം തികയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.